അമേരിക്കൻ റഡാറുകളെയും സാറ്റലൈറ്റുകളെയും നോക്കുകുത്തിയാക്കി ഇറാൻ പണിത മിസൈൽ സാമ്രാജ്യമുണ്ട്. ആഗോള രാഷ്ട്രങ്ങൾ ഇറാന്റെ ഓരോ നീക്കത്തെയും ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. യുദ്ധമെന്നത് പലർക്കും ഇന്നും മുകളിലൂടെയുള്ള ആക്രമണങ്ങളുടെ കഥയാണ്. വിമാനങ്ങൾ, മിസൈലുകൾ, ബോംബുകൾ, സ്ഫോടനങ്ങൾ. എന്നാൽ ആധുനിക യുദ്ധത്തിന്റെ യഥാർത്ഥ വേദി പലപ്പോഴും ഭൂമിക്കടിയിലാണ്. ഇറാന്റെ സൈനിക തന്ത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം വന്നത് ഇതിലാണ്. ശത്രുവിന്റെ സാറ്റലൈറ്റുകളും ഡ്രോണുകളും ആകാശ നിരീക്ഷണ സംവിധാനങ്ങളുമെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഒരു രാജ്യം സ്വന്തം ആയുധശേഷിയെ സംരക്ഷിക്കാൻ ഏറ്റവും മികച്ച വഴി ഭൂമിക്കടിയിൽ ഒളിപ്പിക്കുക എന്നതാണ്. അതിനാൽ തന്നെ പതിറ്റാണ്ടുകളായി ഇറാൻ സാഗ്രോസ് പർവ്വതനിരകളുടെ ആഴങ്ങളിലായി പണിതുയർത്തിയ ഭൂഗർഭ സൈനിക താവളങ്ങൾ ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഇറാന്റെ ഈ ഭൂഗർഭ താവളങ്ങൾ സാധാരണ ബങ്കറുകളല്ല. അവയെ മിസൈൽ നഗരങ്ങളെന്ന് വിളിക്കുന്നതിൽ തന്നെ അവയുടെ വലിപ്പവും വ്യാപ്തിയും വ്യക്തമാവുകയാണ്. നൂറുകണക്കിന് മീറ്റർ ആഴത്തിൽ പ്രകൃതിദത്ത പാറകൾക്കും ഉറപ്പിച്ച കോൺക്രീറ്റ് പാളികൾക്കുമുള്ളിൽ ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിക്കാനും നീക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന രീതിയിലാണ് ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇവ വെറും സംഭരണ കേന്ദ്രങ്ങൾ മാത്രമല്ല, മിസൈലുകൾ ലോഡ് ചെയ്യാനും തയ്യാറാക്കാനും ലോഞ്ച് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറ്റാനും പ്രത്യേക റെയിൽ റോഡ് ശൃംഖലകളുള്ള വലിയ ഭൂഗർഭ കോംപ്ലക്സുകളാണ്. ആകാശത്ത് നിന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ തുരങ്കങ്ങൾക്കുള്ളിൽ മിസൈൽ വാഹകരും ലോഞ്ചറുകളും സജ്ജീകരിക്കുന്നതായും വിലയിരുത്തപ്പെടുന്നു. ഈ ഭൂഗർഭ താവളങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണ്: ഇറാന്റെ ഏറ്റവും വലിയ ശക്തിയായ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം സുരക്ഷിതമാക്കുക. കാരണം ഇറാന്റെ യുദ്ധശേഷി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വ്യോമസേനയിലല്ല, മറിച്ച് മിസൈൽ ശേഷിയിലാണ്. പരിമിതമായ വ്യോമ പ്രതിരോധ സാഹചര്യങ്ങളിലും സ്വന്തം കരുത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇറാൻ കെട്ടിപ്പടുത്ത മിസൈൽ സാങ്കേതിക വിദ്യ ഇന്ന് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. വിദേശ ആക്രമണങ്ങളിൽ നിന്നും ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ അജയ്യമായ കരുത്തായി മാറി. ശക്തരായ എതിരാളികളുടെ കണ്ണുവെട്ടിച്ച് ഏത് സാഹചര്യത്തിലും തിരിച്ചടി നൽകാൻ പ്രാപ്തമായ രീതിയിലാണ് ഇറാൻ തങ്ങളുടെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും ലോഞ്ച് സംവിധാനങ്ങളും സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിനായി ഭൂമിക്കടിയിൽ അവർ നിർമ്മിച്ച മിസൈൽ നഗരങ്ങൾ ഇറാന്റെ തന്ത്രപരമായ മികവിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകമാണ്. അത്യാധുനികമായ ഈ ഭൂഗർഭ കോട്ടകൾ ഇറാന്റെ പ്രതിരോധ കവചത്തെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. പക്ഷേ ഈ കോട്ടകൾക്കൊരു പ്രത്യേകതയുണ്ട്. സാധാരണ വ്യോമാക്രമണങ്ങളിൽ ഉപയോഗിക്കുന്ന ബോംബുകൾ മണ്ണിലോ പാറയിലോ തട്ടുമ്പോൾ ഉടനെ പൊട്ടിത്തെറിച്ച് ഉപരിതലത്തിൽ മാത്രമാണ് നാശം വിതയ്ക്കുക. എന്നാൽ ഇറാന്റെ മിസൈൽ നഗരങ്ങൾ അത്ര എളുപ്പത്തിൽ തകരാൻ രൂപകൽപ്പന ചെയ്തവയല്ല. പാറയുടെ കനം, ഭൂമിക്കടിയിലെ ആഴം, കട്ടിയുള്ള കോൺക്രീറ്റ് പാളികൾ, പല പാളികളായി നിർമ്മിച്ച തുരങ്ക സംവിധാനങ്ങൾ ഇവയെല്ലാം ചേർന്ന് പരമ്പരാഗത ബോംബുകൾക്ക് വലിയ വെല്ലുവിളിയാണ്. ഇതിലൂടെ ഒരു പുതിയ യുദ്ധം യാഥാർത്ഥ്യം ലോകം കാണുകയാണ്.
മുൻപ് യുദ്ധത്തിന്റെ നിർണായക ശക്തി ആകാശത്തും കടലിലും കരയിലുമായിരുന്നു. എന്നാൽ ഇപ്പോൾ യുദ്ധത്തിന്റെ മറ്റൊരു നിർണായക വേദി ഭൂമിക്കടിയിലേക്ക് മാറുകയാണ്. ഇറാന്റെ മിസൈൽ നഗരങ്ങൾ വെറും സൈനിക താവളങ്ങൾ മാത്രമല്ല, അത് ഇറാന്റെ പ്രതിരോധ തന്ത്രത്തിന്റെ ആത്മാവാണ്. കാരണം ഒരു രാജ്യത്തിന്റെ മിസൈൽ ശേഷി ജീവനോടെ നിലനിൽക്കുന്നത് അതിന്റെ പ്രതികരണ ശക്തി നിലനിർത്തുന്നതിനും ശത്രുവിനെ തടയുന്നതിനും നിർണായകമാണ്. അതിനാൽ തന്നെ ഇറാന്റെ ഭൂഗർഭ മിസൈൽ നഗരങ്ങളും അമേരിക്കയുടെ G B U fifty seven പോലുള്ള ബങ്കർ ബസ്റ്റർ ആയുധങ്ങളും തമ്മിലുള്ള പോരാട്ടം ഒരു സാധാരണ സൈനിക ഏറ്റുമുട്ടലല്ല. അത് സാങ്കേതികതയും എഞ്ചിനീയറിംഗും തന്ത്രവും തമ്മിലുള്ള ഒരു ആഴമേറിയ യുദ്ധമാണ്. കോട്ടയുടെ ആഴവും അതിലെ തകർക്കാനുള്ള ആയുധത്തിന്റെ തുളച്ചുകയറുന്ന ശക്തിയും തമ്മിലുള്ള മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ കൂടുതൽ ആഴത്തിൽ പോകുമ്പോൾ അമേരിക്ക കൂടുതൽ ശക്തമായ ആയുധങ്ങൾ വികസിപ്പിക്കും. അമേരിക്ക കൂടുതൽ ശക്തമായ ബോംബുകൾ നിർമ്മിക്കുമ്പോൾ ഇറാൻ കൂടുതൽ കരുത്തുള്ള പ്രതിരോധ പാളികൾ സൃഷ്ടിക്കും. ഇതാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധത്തിന്റെ മറ്റൊരു മുഖം, ഭൂമിക്കടിയിലെ യുദ്ധം. ആകാശത്ത് പൊട്ടിത്തെറിക്കുന്ന ബോംബുകളേക്കാൾ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തിയും അതിന്റെ നിലനിൽപ്പും ഇപ്പോൾ പാറയുടെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ മിസൈൽ നഗരങ്ങൾ അതിന്റെ തെളിവാണ്. അവയെ തകർക്കാൻ അമേരിക്ക ശ്രമിക്കുമ്പോഴും അതിനെ അതിജീവിക്കാൻ ഇറാൻ വീണ്ടും വീണ്ടും ആഴത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഭൂഗർഭ ലോകത്ത് തുടരുന്ന ഈ മത്സരം ഭാവിയിലെ യുദ്ധത്തിന്റെ ദിശ തന്നെ നിർണ്ണയിക്കാൻ ഇടയുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.